കുറുമാത്തൂരിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിൽ കവർച്ച. തൊഴിലാളികളുടെ പണവും ഫോണുകളും അടക്കം മോഷണം പോയി. പോലീസ് അന്വേഷണത്തിനിടെ പണവും വിലപ്പെട്ട വസ്തുക്കളും ഒഴികെയുള്ളവ കെട്ടിടത്തിന് പിറകുവശത്തെ കാട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി.
ബാവുപ്പറമ്പ് ചൊറുക്കള റോഡിൽ മഞ്ചാൽ പ്ലൈവുഡ് കമ്പനിക്ക് സമീപത്ത് വ്യാഴാഴ്ച പുലർച്ചെ 12:45-ഓടെയാണ് കവർച്ച നടന്നത്. കറുത്ത ടീഷർട്ടും ലുങ്കിയും ധരിച്ച് മുഖം മറച്ച ഒരാൾ ക്വാർട്ടേഴ്സിലേക്ക് കയറുന്നതിന്റെ CCTV ദൃശ്യം പോലീസിന് ലഭിച്ചിരുന്നു. ഇവിടെ താമസക്കാരായ സമീപത്തെ കമ്പനികളിലെ തൊഴിലാളികളുടെ പണം, മൊബൈൽ ഫോണുകൾ, വസ്ത്രം, ATM കാർഡുകൾ ഉൾപ്പെടെയുള്ളവയാണ് മോഷണം പോയത്. മോഷണ വിവരം അറിഞ്ഞതോടെ ക്വാർട്ടേഴ്സ് ഉടമയുടെ നേതൃത്വത്തിൽ തളിപ്പറമ്പ് പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസ് സ്ഥലത്തെയും സമീപത്തെയും CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. ഇതിനിടെ സമീപത്ത് നടത്തിയ പരിശോധനയിലാണ് കെട്ടിടത്തിന് പിറകുവശത്തെ കാട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ വസ്ത്രവും ബാഗും അടക്കം കണ്ടെത്തിയത്. തളിപ്പറമ്പ് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. News bureau, Taliparamba.